ഞാൻ പറഞ്ഞ എന്നാന്നറിയോ, ആ സിജി ചേച്ചിന്റെ അടുത്ത് ഒന്ന് പോണെന്നുള്ള ആഗ്രഹം പോലും പ്രകടിപ്പിച്ചിട്ടില്ല.
ആ.
നിങ്ങൾ ഭയങ്കര സാധനങ്ങളാണ് ഞാൻ
എവിടെ? ആ, പോവല്ലോ.
ആ, അത് ഞാൻ പ്രകടിപ്പിച്ചിട്ട് വേണമല്ലോ.
ആ, നമ്മളത് ഓർത്തില്ലല്ലോ.
അങ്ങനെയല്ലല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളും.
ഞാൻ ആ കാര്യം മറന്നുപോയായിരുന്നു.
സമൂഹത്തിൽ ഒരാൾക്ക് വരാവുന്നതിലും വെച്ച്
പോവാ, പോമ്പോ പോവാനേ.
ഏറ്റവും വലിയ രോഗമല്ലേ അവർക്ക് വന്നത്.
പോവാനേ പോമ്പോ. പക്ഷെ എന്തേലും മേടിച്ചോണ്ട് പോണ്ടേട്ടാ. ഞങ്ങള് ആദ്യമായിട്ട് പോന്നതല്ല കാണാൻ. നിങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം പോയി.
ഇല്ല മതി. അച്ഛൻ വീട്ടിൽ വന്നാല് ഈ അടുത്ത ദിവസം എല്ലാം ഫുള്ള് ലീവാ.
ഞങ്ങളെ കൊണ്ടാക്കിട്ട് വന്നാ പോരെ?
എന്നതിൽ ബൈക്കിലാ?
അല്ല.
ജീപ്പിലാ?
ആ.
ആ, അതൊന്നും പെർമിഷൻ കിട്ടില്ല.
ഏ.
കമ്പനി വണ്ടിയല്ലേ, അങ്ങനെ പോകാൻ പറ്റില്ല.
ഏ.
നിങ്ങളെല്ലാ കാര്യവും അങ്ങനെ കാണല്ലേ. നമ്മൾ അങ്ങനെ നിൽക്കുന്നവരാ നമ്മളിവിടെ നിർത്തിയേക്കുന്നത്. അല്ലാണ്ട് എനിക്ക് തോന്നിയ ഇല്ലെങ്കിലും നടക്കുവാന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്ന് പറയൂലേ. ആ പരിപാടി നടക്കില്ല. എല്ലാം പെർമിഷനോട് കൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ചെയ്യുന്ന അവർ പറയുന്നത് മാത്രമേ ചെയ്യാൻ പോകും.
വിശ്വാസമല്ലേ എല്ലാം. നമ്മളൊരു പബ്ലിക് പ്രോപ്പർട്ടി, അവരുടെ വണ്ടി, അവരുടെ എണ്ണയടിച്ച് അവർക്ക് ശമ്പളം തന്ന് ഇവിടെ നിർത്തിയിട്ട് ഞാനെടുത്ത് വീട്ടിലേക്കൊക്കെ പോകും. അവരോട് ചോദിക്കാൻ പോകുമ്പോ വീട്ടിലേക്ക് പോകണമെങ്കിൽ പെട്ടെന്ന് അർജന്റ്. നിങ്ങൾ രാത്രിയിൽ ഒരു ദിവസം അവിടെ ഒരുത്തൻ കയറി കോട്ടയത്ത് അവിടെ വിളിച്ചു പറഞ്ഞു കഴിയുമ്പോ പറഞ്ഞു, ആ പോയിക്കോ, ഇനിയിപ്പോ എന്താ പോയിക്കോ പറഞ്ഞു. എന്നിട്ട് ആ വണ്ടി കൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കേസും കൊടുത്ത് തിരിച്ചു വന്ന് വൈകുന്നേരം അല്ലേ പിന്നെ വണ്ടി കൊണ്ട് ഞാൻ പോയേ.
ഉം.
വൈകുന്നേരം അല്ല, പിറ്റേ ദിവസം രാവിലെ പോയല്ലേ.
ഉം. അത് ഭണ്ഡാരം ചാത്തൻകാരനല്ലേ?
ഏ
ആ, ഭണ്ഡാരം ചാത്തൻകാരനല്ലേ?
അല്ല പറയാ, അപ്പൊ ഒരു കാരണം വേണമെന്ന് പറയും.
അന്ന് ഏതോ ഒരു കർത്താവ് കർത്താവല്ല, കർത്താവ് കർത്താവമ്മയാ.
കുഞ്ഞിട്ടും പിടിച്ചോ, പിടിച്ചോ.
അല്ലമ്മ. ഏ?
വിരലധികം നേരം പിടിക്കാൻ പറ്റില്ല. കരിപ്പൊടിയാ.
അച്ഛാ,
ഏ?
നമുക്കൊരു ചെറിയ കാർ മേടിച്ചിരുന്ന, പക്ഷേ ചെറിയ ഓട്ടക്കുഞ്ഞല്ലേ,
ആ.
ആ,
അത് മേടിച്ചാ മതി.
പിന്നെ ഞാൻ വീടിന്റെ പുറത്തിറക്കിയ.
അച്ഛാ, മുമ്പിലൊന്ന് എടുക്കട്ടെ.
ഏ?
ഇവിടെ ഇങ്ങനെ പിടിച്ചെടുക്കട്ടെ, നല്ല രസം.
ആ, അച്ഛനെല്ലാം പിടിക്കടാ.
ഞാൻ പിടിച്ചു.
അച്ഛനെ റോഡും.
ശരിക്കും പിടിക്കും. അച്ഛനെ കാണുന്നതൊക്കെ രീതി പിടിക്കും, പൊക്കി പിടിക്കും.
സ്ഥിരമായിട്ട് പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിടിക്കുക, ഫ്രണ്ടിലേക്ക് പോവുക, അങ്ങനെയൊക്കെ വീഡിയോയ്ക്കൊരു വീട്.
അച്ഛനെ പിടിച്ചേ. എനിക്ക്
നമ്മളെന്താ ഏട്ടാ ഓണത്തിന് ചെയ്യുന്നേ?
ഒന്നും ആയിട്ടില്ലല്ലോ.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് എനിക്ക് വെക്കണേ. ഏയ്, എനിക്ക് പിടിക്കുന്നൊന്നുമില്ല. മോള് കാല് വിട്ടിട്ടോടെ എനിക്ക് ചീത്ത വെക്കണം.
റോഡിൽ പിടിയടാ, എവിടെ പിടിച്ചോണ്ടിരിക്കുന്നത്?
ഓ,
ഞാൻ പിടിക്കടാ.
വേണ്ടോ?
വീഡിയോ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അതിനെ പാസ്സാ. റോഡ്.
വണ്ടി വന്നു.
അവിടെ ഞാൻ വീടെടുത്തോണ്ടിരിക്കുന്നെ. കുറച്ച് സ്പീഡിൽ പോണായിരുന്നു കേട്ടാ. എത്രയും മതി. അച്ഛന് കുറേ.
നീ കൂടെ പൗഡർ വരെ ഇടാതെ മുന്നിലോട്ട് ഓടി വന്നു.
ഞാൻ ഇട്ടാണ്.
മുടിയും പൗഡർ.
നീ ഉടനെ ആ ഫേസ് വാഷ് ഇട്ടൊന്ന് കഴുകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചാ. കുറെ കാലം ഫേസ് വാഷ് ഒന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ. മുഖത്തെ ചെളിയെല്ലാം ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ച.
ഇങ്ങനെ വീഡിയോ അടിച്ച് പോകുന്ന സുഖ.
സമാധാനമുണ്ട്. ഇത്രയ്ക്കും നല്ലൊരു പണി വേറെ ഇല്ല. ഡ്രൈവിങ് മനസ്സിലായോ?
ആ.
പക്ഷെ വീട്ടിൽ സമാധാനം വേണം. വീട്ടിൽ സമാധാനം ഉണ്ടെങ്കിൽ എന്താ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ?
ഓ, ഈ സാധനം എടുത്ത് ഈ GP വെച്ചേക്കുന്ന ഫോൺ ഇതാക്കുന്നേ.
ഏ
ഈ ഫോൺ ഇതാക്കുന്ന സാധനത്ത് GP വെച്ചേക്കുന്ന.
ആ ബിറ്റാക്കട അതിനെന്തോ ഇളകി പോകുന്ന ഇതില്ലേ, അത് കഴിഞ്ഞതിന് ശേഷം തലപ്പുഴ പോയിട്ടില്ലല്ലോ ഇതുവരെ. വലിയ പൈസ കൊടുത്ത് വാങ്ങിയതാ. എത്ര അതിന് വില കണ്ടത്? 500-ഓ 350?
ആ, 350.
ഏ
150.
ഇതാണ് കൊളക്കാട് ടൗൺ. കൊളക്കാട് ടൗൺ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ തൊണ്ടി. ഇതിലാണ് നമ്മൾ തുണി അലക്കാൻ പോകുന്ന ചേച്ചീന്റെ വീട്ടിൽ പോകുന്നത്.
ആ, അവർക്ക് കൊറേ.
ചേച്ചിക്ക് കാലങ്ങളായിട്ട് നമ്മൾ തുണി അലക്കാൻ മലയാളിന്റെ ഗസ്റ്റുകളാരെങ്കിലും വന്നാൽ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട്
ആ ആ.
കൊടുക്കുന്നുണ്ട്. കുഞ്ഞിപ്പാത്തു.
അവർക്ക് അപ്പൊ കൊറേ ഉണ്ടാവല്ലോ അലക്കാന്. അവർക്ക് അലക്കാൻ കൊറേ ഉണ്ടാവല്ലോ.
ആ 7 പിന്നെ തലേണ്ണ കുറയോ കൂടുതൽ, 7 എണ്ണം മറ്റുണ്ട്.
എന്താ ഞാൻ അലക്കിയത്?
ഒരു പൊത അത് അവർക്ക് ഭയങ്കര ലാഭമായി. 7 തലേണ്ണ 7 3 21, 210 രൂപ അത് തന്നെ. രണ്ട് കുത്തു കുത്തി എങ്ങിട്ടാ പോരെ, 30 രൂപ വെച്ചായില്ലേ.
അതെ, അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ അലക്കിയത്.
അപ്പൊ 2
270 രൂപ കിട്ടില്ലായിരുന്നോ?
ബെഡും അങ്ങനെ എല്ലാ പണിയും എല്ലാരും എടുക്കാൻ പോവാ.
ചേച്ചി ഇസ്തിരി ഇട്ട് കൊടുത്താൽ മതിയല്ലേ?
ആ
അത്രയും രൂപ ആകെ രണ്ട് തുണിയല്ലേ ഉള്ളൂ. അത് വരുമ്പോ വരുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല.
ജോലി നല്ലോണം ജോലിയുള്ള സമയത്താണ് ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതെങ്കിലുണ്ടല്ലോ ഭയങ്കര ക്ലിക്കായി.
ആ
എന്നുവെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങളിങ്ങനെ യാത്രകളല്ലേ, ഞാനും ബാലേട്ടനും പോയ യാത്രകളെല്ലാം പകർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ചെന്നൈയിൽ, ഒരു ദിവസം സേലത്ത്, ഒരു ദിവസം ബാംഗ്ലൂര്, ഒരു ദിവസം തിരുവനന്തപുരത്ത്, അല്ല അല്ല എവിടെയാ കൊച്ചിയിൽ, അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഓട്ടമല്ലായിരുന്നു, ഇഷ്ടം പോലെ ആവശ്യം പോലെ ഓട്ടമല്ല.
ആ, അതെ, അന്നേരമാണ് ഭയങ്കര ഓട്ടം. നിങ്ങൾ വീട്ടില് അന്ന് നല്ല ദിവസത്തിൽ തന്നെ നിങ്ങൾ വീട്ടിലുണ്ടാവില്ലേ?
ഈ കൊച്ചി
അമ്മ കൈ കാണുന്നു.
വിഷുവിന്
ഓർക്കുന്നുണ്ട്, എന്റെ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വിഷു വന്നു.
ആദ്യത്തെ വിഷു ബാംഗ്ലൂര്. ഈ അച്ഛന്റെ പൊന്നുവിന്റെ മുഖമെല്ലാം ഇങ്ങനെ ഇരിക്കുന്നേ, ഇത് ആകെപ്പാടെ എന്തോ പോലെ ഇരിക്കുന്നു.
ആദ്യത്തെ വിഷു. എന്താ നല്ല കഴുകി. ആ, ഇങ്ങനെ ഉറങ്ങാൻ കിടന്നത് താമസിച്ചിട്ട് എന്താ എത്ര മണിക്ക്? 11:30 കഴിഞ്ഞില്ലേ ഉറങ്ങാൻ കിടന്നത്.
എന്നിട്ട് ഇന്ന് ഇപ്പൊ കറക്റ്റായിട്ട് എണീക്കാൻ
അവൻ എത്ര മണിക്ക് താമസിച്ചാലും അവന് ഇതാവുന്നേ. ഇതാണോ വീട്?
ഇവിടെ എന്തായാലും എടുക്കാനുണ്ടോ ആർക്കറിയാം.
ഉം.
ഇവിടെ ഭയങ്കര പൈസ കൂലിയെ ഭയങ്കര പൈസ കുറവാ.